ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് ക്രിസ്മസ് കൂടാൻ വേണ്ടി എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ചെടികളും കൃഷിയൊക്കെ കാണിച്ചു തരാവേ, അതിനാ ഇന്ന് വീഡിയോ എടുത്തത്. ഇത് കണ്ടോ, നമ്മുടെ ഇത് ഇലച്ചെടിയാണ്. പിന്നെ ആണ്ടെ പട, ഇത് കോവലിൻ്റെ വള്ളിയാന്ന് തോന്നുന്നത് ഈ പോയിരിക്കുന്ന കോവലിൻ്റെ വള്ളി പോയിട്ടുണ്ട്. ചെറിയ രീതിയിലൊക്കെ കൃഷിയുണ്ട് കൃഷിയുണ്ട്. പിന്നെ ഈ മുറ്റത്തിൻ്റെ അരിയിലായിട്ട് ചെമ്പരത്തി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇലച്ചെടികളുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, നിങ്ങളെ ഞാൻ വേറൊരു ഐറ്റംസ് കാട്ടിത്തരാമേ. കണ്ടോ, കാന്താരി മുളക്, ഒരുപാട് കാന്താരി ഉണ്ട് ഇതിൻ്റെ അകത്ത്. കണ്ടോ, നല്ല പഴുത്ത കാന്താരിയൊക്കെ ഉണ്ട്. പിന്നെ ദാണ്ട് നമുക്കൊരു നല്ലൊരു മാവുണ്ട്, ചെറിയ മാവാണ്, ഇത്രയും പൊക്കമായിട്ടുണ്ട് മാവിന്. മാങ്ങ ഒന്നും കായ്ച്ചിട്ടില്ല. അങ്ങനെ നല്ലൊരു അടിപൊളി അടിപൊളി മാവുമുണ്ട്. പിന്നെ കുറച്ച് ചെടികളൊക്കെ മമ്മി വെട്ടിക്കളഞ്ഞ. നിങ്ങളെ വേറെ ഒരു സൂത്രം കാട്ടിത്തരാവേ. ഇത് കണ്ടോ, നല്ല ചേമ്പുന്താള്. ഇത് കണ്ടോ, നല്ല വലിപ്പത്തിലാണ് ഇതിൻ്റെ ഇലയൊക്കെ ഉണ്ടായി വന്നിരിക്കുന്നത്. കണ്ടോ, ഇപ്പൊ കുറച്ച് മുറിച്ചെടുത്ത് തോരൻ വെക്കാൻ വേണ്ടി മുറിച്ചെടുത്ത് ഒത്തിരി ഉണ്ടേ. ഇത് കണ്ടോ, ഇവിടെ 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 ഇവിടെയൊക്കെ നല്ല വലിയ ഇലയായിട്ട് നല്ലതുപോലെ ആർത്ത് വളരുന്നുണ്ട്. ഇത് കണ്ടോ, ഈ ഇല ഇല ഇപ്പൊ വെട്ടിയിട്ടിരിക്കുന്ന ഇപ്പൊ ചേമ്പുതാള് എടുത്തായിരുന്നു, അതാ എന്താ. പിന്നെ നമ്മുടെ പുതിയതായിട്ട് കാണിക്കാനുള്ളത് നിങ്ങളെ പൈപ്പ് വെച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ പൈപ്പ് കണക്ഷൻ ഇല്ലായിരുന്നു. പിന്നെ നമ്മുടെ കിണറിൽ നിന്ന് വേണ്ട കിണറിൽ നിന്ന് നമ്മൾ മോട്ടർ എടുത്തിട്ടുണ്ട്. നേരത്തെ മോട്ടർ ഇല്ലായിരുന്നു, വെള്ളം കോരിയെടുക്കുമായിരുന്നു. ഇപ്പൊ കുറച്ച് ഇപ്പൊ അങ്ങനത്തെ സെറ്റപ്പ് കൂടെ ചെയ്തിട്ടുണ്ട്. ഇത് മോട്ടർ മൂടി മൂടിയിട്ടിരിക്കുന്നതായിരുന്നേ, നനവൊന്നും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്താ ഇത് പൈപ്പ് ഇങ്ങനെ ഇതിൻ്റെ പൈപ്പ് കണക്ഷൻ ഇങ്ങനെ പോയിരിക്കുന്നു. എന്നിട്ട് ടാങ്കിലേക്കുള്ള കണക്ഷനാണ് പോയിരിക്കുന്നത് മുകളിലേക്ക്. കണ്ട ടാങ്ക് ഇരിക്കുന്ന കാണിച്ചു തരാവേ, നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്നറിയത്തില്ല. ഇത് കണ്ട ടാങ്ക് ഇരിക്കുന്നത് മുകളിൽ, ചിമ്മിണിയുടെ മുകളിൽ നമ്മൾ പുതിയ ടാങ്ക് വെച്ചിട്ടുണ്ട്. മോട്ടോർ കണക്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത. നമ്മൾ പുതിയ മോട്ടർ എടുത്തത് നിങ്ങളെ കാണിച്ചു. പിന്നെ കുറച്ച്